കുഞ്ഞുങ്ങളെല്ലാം എഴുത്തിനിരുത്തി കഴിഞ്ഞതേയുള്ളൂ. കൊച്ചുകുട്ടികളാണ് പലരും.
നന്നായി. ആ കുട്ടികളുടെ പ്രത്യേകത എന്തായിരിക്കുമെന്നറിയോ? അവരുടെ മനസ്സ് നിഷ്കളങ്കമായിരിക്കും. തെറ്റായ അറിവുകളൊന്നും ആ മനസ്സുകളിൽ പതിഞ്ഞിട്ടുണ്ടാവില്ല. അവരുടെ മനസ്സിലേക്ക് നന്മയുടെ പാഠങ്ങൾ എളുപ്പത്തിലെത്തിക്കാൻ കഴിയുകയും ചെയ്യും. കുറച്ചുനാൾ കഴിഞ്ഞാൽ അത് സാധ്യമാവില്ല. ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുള്ളവരും സമൂഹവും അവരുടെ മനസ്സിൽ നിറയ്ക്കും.
കുട്ടികളുടെ കൂടെ ഇരുന്നപ്പോ ഞാൻ അങ്ങയെക്കുറിച്ച് ഓർത്തു. അങ്ങ് പാഠം ചൊല്ലിത്തന്ന രീതികളെക്കുറിച്ച് ഓർത്തു. ഇടയ്ക്ക് പറഞ്ഞു തരുന്ന ചില കഥകൾ ഓർത്തു. അതുതന്നെയാണ് ഞാനും പാലിക്കുന്നത്.
ഞാൻ പഠിപ്പിച്ചത് എന്റെ രീതിയിലാണ്. അത് ഗംഗാദത്തൻ അനുകരിക്കേണ്ട കാര്യമില്ല. തന്റേതായ രീതി താൻ കണ്ടെത്തണം. മുൻപിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളായി കരുതണം. അവരുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയോടെ കാണുക. നാടിന് പ്രിയപ്പെട്ടവരായി അവരെ വളർത്തിയെടുക്കണമെന്ന് തീരുമാനിക്കണം. ഉത്തമനായ ഒരു ഗുരുവിന് ഇക്കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റണം.
ഗുരു, ഇവിടെ അടുത്ത് നെയ്ത്തുശാലയുണ്ടോ?
അടുത്തില്ല, കുറച്ച് കാതങ്ങൾ നടന്നാൽ ഒരു നെയ്ത്ത് ഗ്രാമം തന്നെയുണ്ട്.
ഓ,
എന്താ പോകുന്നോ?
ആ, അമ്മയ്ക്കൊരു ചേല വാങ്ങണമെന്ന് കരുതുന്നു. അതുകൊണ്ടുപോയി കയ്യിൽ കൊടുക്കണം. അമ്മയുടെ സന്തോഷം കാണണം.
ചേല വാങ്ങിച്ചു കൊടുക്കുന്നത് അമ്മയുടെ സന്തോഷം കാണാനാണോ? അല്ലാതെ സ്വയം സന്തോഷിക്കാനല്ല?
അമ്മയുടെ സന്തോഷം എന്റെയും സന്തോഷമാണല്ലോ.
അച്ഛാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നമ്മളൊരാൾക്കൊരു സമ്മാനം വാങ്ങിക്കൊടുക്കുമ്പോൾ അത് അയാളെയാണോ നമ്മളെയാണോ സന്തോഷിപ്പിക്കുന്നത്?
സമ്മാനം കിട്ടുന്ന ആൾക്ക് തന്നെയാണ് സന്തോഷം.
എനിക്കത് തോന്നുന്നില്ല. ഞാൻ അച്ഛനൊരു സമ്മാനം വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ എന്റെ പ്രാർത്ഥനയും അതിലുണ്ടാവും. അത് കിട്ടുമ്പോൾ അച്ഛനുണ്ടാകുന്ന സന്തോഷം എത്രയാണോ അതിന്റെ 1000 ഇരട്ടിയായിരിക്കും എന്റെ സന്തോഷം. അച്ഛനെ എനിക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം.
മോളെ, തർക്കവിഷയങ്ങളിൽ കേമനാണ് ഇയാളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ച് നിന്റെ ഇത്തരം കുസൃതികളിൽ ഇയാൾക്ക് എത്രമാത്രം ഒപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞത് കുസൃതിയല്ല, ഒരു ചേലയല്ല, ഗംഗാദത്തിന്റെ പരിപൂർണമായ സന്തോഷമാണ് അമ്മയുടെ കയ്യിൽ വച്ചു കൊടുക്കേണ്ടത്. അത് തോന്നുന്നില്ലെങ്കിൽ അത് കൊടുക്കാനും നിൽക്കണ്ട.
മോള് പറഞ്ഞത് താൻ കാര്യമായി എടുക്കണ്ട.
അല്ല ഗുരു, പ്രിയംവദ പറഞ്ഞതിൽ കാര്യമുണ്ട്. അത് സത്യമാണ്. എന്റെ അമ്മയെക്കുറിച്ചുള്ള അഭിമാനവും സന്തോഷവും തന്നെയാണ് അമ്മയുടെ കൈകളിലേക്ക് ഞാൻ വെച്ചു കൊടുക്കേണ്ടത്. പ്രിയംവദയോട് ഒതുങ്ങിക്കഴിയുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ലോകം അലഞ്ഞ എന്നേക്കാൾ അറിവുണ്ട് ആ കുട്ടിക്ക്.
വല്യച്ഛ എഴുന്നേൽക്ക്. വല്യച്ഛാ എഴുന്നേൽക്ക്. വല്യച്ഛാ, വല്യച്ഛ, വല്യച്ഛ എഴുന്നേൽക്ക്. വല്യച്ഛ, വല്യച്ഛ എഴുന്നേൽക്ക്. വല്യച്ഛാ, വല്യച്ഛ, വല്യച്ഛാ, വല്യച്ഛ, കൊട്ടാരത്തിൽ എല്ലാരും നമ്മളെ തിരക്കുന്നുണ്ടാകും. എഴുന്നേൽക്ക് വല്യച്ഛാ. വല്യച്ഛനോട് എഴുന്നേൽക്കാനല്ലേ ഞാൻ പറഞ്ഞത്. എഴുന്നേൽക്ക് വല്യച്ഛാ. വല്യച്ഛ എണീക്ക്. ഇങ്ങനെ ഉറങ്ങല്ലേ വല്യച്ഛാ, എഴുന്നേൽക്ക്.
വർണ്ണമോളെ, എന്താ വർണ്ണമോളെ, ചിത്രഭാനു തമ്പുരാന്റെ അറ ഇങ്ങോട്ട് മാറ്റിയോ?
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
എനിക്ക് എവിടെയും പോകാമല്ലോ, തടസ്സങ്ങളൊന്നുമില്ല.
എങ്കിൽ ഇവിടുന്ന് പോയിക്കോളൂ. വല്യച്ഛന് നിങ്ങളെ ഇഷ്ടമല്ല. വല്യച്ഛ കണ്ണു തുറക്കുമ്പോ നിങ്ങളെ കാണുകയും വേണ്ട.
വല്യച്ഛന് ഇഷ്ടമില്ല, അത് സമ്മതിച്ചു. പക്ഷേ വർണ്ണമോൾക്ക് എന്നോട് വിരോധമുണ്ടോ?
ഉണ്ട്.
വല്യച്ഛൻ എന്നോട് വിരോധമുള്ളതിന് കാരണം വല്യച്ഛന്റെ കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ടാണ്. വർണ്ണമോൾക്കും അങ്ങനെ തന്നെയാണ്. വേദക്കുട്ടിയെ മലമുകളിൽ നിന്നും താഴേക്ക് തള്ളിയിടുന്നത് ഞാൻ കണ്ടതുകൊണ്ടല്ലേ എന്നോട് ദേഷ്യം?
ഞാൻ രാജകുമാരിയാണ്, അത് നിങ്ങൾ മറക്കണ്ട. ഞാൻ അച്ഛൻ തമ്പുരാനോട് പരാതി പറഞ്ഞാൽ അച്ഛൻ തമ്പുരാൻ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓട്ടിക്കും, അത് മറക്കണ്ട.
എന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ ആർക്കും പറ്റില്ലല്ലോ വർണ്ണമോളെ. ഞാൻ ഈ നാടിന്റെ ഭാഗമല്ലേ.
എങ്കിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെയാണ് ആട്ടി ഓടിക്കേണ്ടതെന്ന്. വല്യച്ഛന്റെ ഉറക്കത്തിന് വിഘ്നമുണ്ടാക്കണ്ട. പോ. നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്?
വർണ്ണമോള് ഇത്രയും സമയം വിളിച്ചിട്ടും വല്യച്ഛൻ ഉണർന്നില്ലല്ലോ. എല്ലാ നേരവും ഇവിടെ കിടക്കാൻ പറ്റില്ല. അദ്ദേഹത്തെ ഞാൻ വിളിച്ചുണർത്താം.
എങ്കിൽ വിളിച്ചുണർത്ത്. അപ്പോൾ അതിനുള്ള ശിക്ഷ വല്യച്ഛൻ ഇവിടെ വെച്ച് തന്നെ നടപ്പിലാക്കും. വിളിക്ക്.
ചിത്രഭാനു, ചിത്രഭാനു, ചിത്രഭാനു.
വല്യച്ഛാ,
അയ്യോ അയ്യോ, രക്ഷിക്കണേ! അയ്യോ അയ്യോ, എന്നെ രക്ഷിക്കണേ!
ഓടല്ലേ, നിൽക്ക്. വല്യച്ഛാ,
അയ്യോ!
നിൽക്ക്.
അയ്യോ അയ്യോ, മാറി നിൽക്കൂ കുട്ടിയെ. അയ്യോ, എന്നെ രക്ഷിക്കണേ!
വല്യച്ഛാ,
അയ്യോ അയ്യോ, രക്ഷിക്കണേ!
നിൽക്ക്.
അയ്യോ, എന്നെ രക്ഷിക്കണേ! അയ്യോ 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 അയ്യോ.
വല്യച്ഛാ.
ക്ഷേത്രത്തിലുണ്ടായിരുന്നവർ മുഴുവൻ നമ്മുടെ കുഞ്ഞിനെ തന്നെ നോക്കിയിരുന്നത് കണ്ടോ?
കണ്ടു. കുഞ്ഞിന്റെ ഐശ്വര്യത്തെക്കുറിച്ച് ആളുകൾ പറയുന്നതും കേട്ടു.
എത്ര വഴിപാടുകളും നേർച്ചകളും നേർന്നിട്ട് കിട്ടിയതാണ് നമ്മുടെ മുത്തിനെ.
വഴിപാടുകൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം.
കുഞ്ഞിനെ അനുഗ്രഹിച്ചപ്പോൾ തിരുമേനി പറഞ്ഞത് ഭാവിയിൽ പേര് കേട്ടൊരു നർത്തകിയാകുമെന്നാണ്.
വാവേ, ഓ ഓ ഓ, കരയല്ലേ മക്കളെ, വാവേ.
ഓ മോളെ,
ഓ ആവും, അതിലെനിക്കൊരു സംശയവും ഇല്ല. നമ്മുടെ കുഞ്ഞിന്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. വാവേ, ഓ ഓ ഓ. ഇനി മുതൽ കുറച്ചും കൂടി അധ്വാനിച്ച് പണം സ്വരൂപിക്കണം. ഒരു കരുതലൊക്കെ വേണ്ടേ? ഓ ഓ ഓ, കരയല്ലേ മക്കളെ. ഓ ഓ ഓ ഓ.
ചോടാ,
ഏയ്, ഒന്ന് നിക്ക.
തമ്പുരാൻ വിജയിക്കട്ടെ.
തമ്പുരാൻ വിജയിക്കട്ടെ.
ആ, ഇങ്ങടെ കുട്ടിയാ വല്ലാണ്ട് കരയുണ്ടല്ലോ.
അതെ, ഞങ്ങളുടെ കുട്ടിയാ. വാവേ നോക്കുവാവേ തമ്പുരാൻ.
ആവേ വാവോ ആവേ വാവോ ആവേ.
വാവേ നോക്കുവാവേ, തമ്പുരാൻ വിളിക്കുന്ന കേട്ടില്ലേ?
ഏ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാനൊന്ന് എടുക്കാം. ഇങ്ങോട്ട് തരിക, ഇങ്ങോട്ട് തരിക.
നോക്കുമോളെ തമ്പുരാൻ.
ഏ വാവേ.
അയ്യോ തമ്പുരാനെ, എന്റെ കുഞ്ഞ്.
അയ്യോ തമ്പുരാനെ, ഞങ്ങളുടെ കുഞ്ഞ്.